അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, മുഹറം ഒമ്പത് പത്ത് ആശൂറ താസൂആ നോമ്പുകൾ അനുഷ്ഠിക്കാൻ തയ്യാറായി ഉദ്ദേശിച്ചിരിക്കുന്നവരാണ് നമ്മളെല്ലാം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ രണ്ട് നോമ്പുകൾക്ക് അല്ലാഹു തആല നൽകുന്ന മുഴുവൻ മഹത്വവും പാപികളായ ദോഷികളായ സാധുക്കളായ നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും പിഴവുകൾ സംഭവിക്കുകയാണെങ്കിൽ അല്ലാഹു തആല അവൻ്റെ മഹളായ ഫളലുകൊണ്ട് അതെല്ലാം പുറത്ത് പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സുന്നത്ത് നോമ്പുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങൾക്കും പല ആളുകൾക്കുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് ചില സംശയങ്ങൾക്ക് മാത്രം മറുപടി പറയുകയാണ്. ഇതിന് പുറമെ ആർക്കെങ്കിലും വല്ല സംശയമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറുപടി നൽകാം. സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളുമുണ്ട്. ഫർളായ റമദാനിലെ നോമ്പൊക്കെ നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ രാത്രിയാണ് നിയ്യത്ത് ചെയ്യാറുള്ളത്, അഥവാ സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ നിയ്യത്ത് ചെയ്യും. അതുപോലെ തന്നെയാണ് സുന്നത്ത് നോമ്പിനും സുബ്ഹിക്ക് മുമ്പ് തന്നെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. പക്ഷേ അവിടെ ചെറിയ ഇളവുണ്ട്. സുന്നത്ത് നോമ്പാകുമ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതിയാകും. അപ്പോൾ രാത്രി നിയ്യത്ത് മറന്നല്ലോ എന്ന് വിചാരിച്ച് ഒരാളും ആ നോമ്പ് നഷ്ടപ്പെടുത്തേണ്ടതില്ല. ഉച്ചവരെ നിയ്യത്ത് വെക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ ചില നിബന്ധനകൾ അവിടെയുണ്ട്, ഷർത്തുകളുണ്ട്. നോമ്പ് മുറിയുന്ന ഒരു കാര്യവും, ഭക്ഷണം കഴിക്കുക, മറ്റ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളുമായി ഏർപ്പെടുക, അതൊന്നും സുബഹി വാങ്ക് വിളിച്ചതിന് ശേഷം അവൻ്റെ പക്കലിൽ നിന്നും ഉണ്ടാകാൻ പറ്റില്ല. അങ്ങനെയാണ് എങ്കിൽ അവന് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ ആ നോമ്പ് അവന് ലഭിക്കും. ഇതിന് തെളിവായി നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അവിടുത്തെ ഒരു ഹദീസാണ് നമ്മൾ ഇതിന് തെളിവായി ഉദ്ധരിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് വീട്ടിൽ വന്ന് ഭക്ഷണമുണ്ടോ എന്ന് ചോദിച്ചു. ഒരു പകൽ സമയമാണ്, രാവിലെ ആയിരുന്നു. അപ്പൊ മഹദി അവറുകൾ റളിയല്ലാഹു അൻഹ ഇല്ല എന്ന് മറുപടി പറഞ്ഞപ്പോ അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ ഞാൻ നോമ്പെടുക്കുകയാണ്.
അപ്പോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹിക്ക് ശേഷം ഭക്ഷണം കഴിച്ചിട്ടില്ല, നോമ്പ് മുറിയുന്ന ഒരു കാര്യത്തിലും ഏർപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ മുത്തുനബി അപ്പോ തീരുമാനിച്ചു, നിയ്യത്ത് വെച്ചു, ഇന്ന് ഞാൻ സുന്നത്ത് നോമ്പെടുക്കുകയാണ് എന്ന്. അപ്പോ പകൽ ഉച്ചക്ക് മുമ്പുള്ള ഭക്ഷണമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ടത്. നബി തങ്ങൾ നോമ്പ് മുറിയുന്ന ഒരു കാര്യവും അവിടെ ചെയ്തില്ല. അതുകൊണ്ട് ഈ ഒരു തെളിവ് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ ഉച്ചവരെ സുന്നത്ത് നോമ്പിന് ആ നിയ്യത്ത് വെക്കാനുള്ള അവസരമുണ്ട് എന്ന് ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊരു വിഷയം, ചില സമയങ്ങളിൽ സ്ത്രീകൾക്ക് അഥവാ വിവാഹം കഴിഞ്ഞ ഭാര്യ ഭാര്യയായ സ്ത്രീക്ക് അവൾക്ക് ചില സമയങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ ഹറാമായി വരും. ഭർത്താവ് നാട്ടിലുള്ളപ്പോൾ സുന്നത്തായ നോമ്പ് അല്ലെങ്കിൽ സാവകാശം ഖളാ വീട്ടാവുന്ന നോ ഫർളായ നോമ്പ് അഥവാ ഉദുറോടുകൂടെ കാരണത്തോടു കൂടെ റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പൊക്കെ ഉണ്ടാകുമല്ലോ, ആ നോമ്പെടുക്കണമെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതം ഭാര്യയ്ക്ക് നിർബന്ധമാണ്. അല്ലാതെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് ആ നോമ്പനുഷ്ഠിക്കുന്നതിൽ തൃപ്തി കേടൊന്നുമില്ല, ഭർത്താവിന് സമ്മതമാണ് എന്നൊരു അറിവ് ആ സ്ത്രീക്കുണ്ടായിരിക്കണം. അല്ല എങ്കിൽ രണ്ട് ഇത് രണ്ടുമില്ലെങ്കിൽ, അഥവാ ഭാര്യയ്ക്ക് അറിയാം ഭർത്താവിന് സമ്മതമില്ല എന്ന്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതം ഇല്ല എന്ന് ഭർത്താവ് അറിയിച്ചു, അങ്ങനെയാണ് എങ്കിൽ ഭാര്യയ്ക്ക് നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അപ്പോൾ ഈ മുഹറം പത്തിന്റെ നോമ്പ് ഒമ്പതിൻ്റെ നോമ്പ് സ്ത്രീക്ക് ഭർത്താവിൻ്റെ സമ്മതമില്ല എങ്കിൽ ഹറാമാണ് നോൽക്കൽ. അപ്പോൾ ഭർത്താവിൻ്റെ സമ്മതം വേണം, അല്ലെങ്കിൽ ഭർത്താവിന് സമ്മതമുണ്ട് എന്ന ഒരു അറിവ് എന്നൊരു വിച ധാരണ ആ സ്ത്രീയുടെ മനസ്സിലുണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. അല്ല എങ്കിൽ ഹറാമാണ് നോമ്പനുഷ്ഠിക്കൽ. ഇങ്ങനെ നോമ്പെടുക്കൽ ഹറാമാണ് എങ്കിലും നോമ്പ് സ്വഹീഹാകുന്നതാണ്, നോമ്പ് സാധുവാകുന്നതാണ്. ഇനി ഭർത്താവ് നാട്ടിലില്ലാത്ത ഭർത്താവാണ്, വിദേശത്താണ് ഭർത്താവുള്ളത് എങ്കിൽ ഭർത്താവിൻ്റെ സമ്മതം വേണമെന്നില്ല, ഭർത്താവിന് സമ്മതമുണ്ട് എന്ന അറിവും വേണമെന്നില്ല. അല്ലാതെ തന്നെ ഭാര്യയ്ക്ക് നോമ്പെടുക്കാവുന്നതാണ്. ഇത് തുഹ്ഫയിൽ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒരു ദിവസത്തിൽ രണ്ട് നോമ്പിൻ്റെ കാരണങ്ങൾ ഒരുമിച്ച് കൂടിയാൽ, ഉദാഹരണമായി തിങ്കളാഴ്ച ദിവസമാണ്, അതുപോലെ തന്നെ അറഫ ദിവസവുമാണ്.
അല്ലെങ്കിൽ ഇപ്പോ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പനുഷ്ഠിക്കൽ, അല്ലെങ്കിൽ മുഹറം മുഴുവനായി നോമ്പെടുക്കൽ സുന്നത്തുണ്ടല്ലോ. അപ്പോ നമുക്ക് ആ നിയ്യത്തും വെക്കാം. അതുപോലെ തന്നെ മുഹറം ഒമ്പത് പത്തിന്റെ ആശൂറാ താസുആന്റെ നിയ്യത്തും വെക്കാം. അപ്പോ രണ്ട് നിയ്യത്ത് അവിടെ വന്നു. അങ്ങനെ ഒരുമിച്ച് കൂടിയാൽ, രണ്ട് നോമ്പിന്റെ നിയ്യത്ത് ഒരുമിച്ച് കൂടിയാൽ രണ്ടിന്റെ പ്രതിഫലവും രണ്ടിന്റെ നിയ്യത്ത് വെച്ചാൽ ലഭിക്കുന്നതാണ്. ഇനി ഒരു നിയ്യത്ത് മാത്രമാണ് അവൻ കരുതുന്നത്, എന്നാൽ മറ്റേ നോമ്പ് എന്തേ എടുക്കാതിരുന്നത് എന്നൊരു ചോദ്യം ഒഴിവാകും. നിയ്യത്ത് വെച്ചതിന് മാത്രമാണ് പ്രതിഫലം ലഭിക്കുക, മറ്റേ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കില്ല. പക്ഷേ എന്തേ ചെയ്തില്ല, നീയ എന്തേ നോമ്പനുഷ്ഠിച്ചില്ല എന്നൊരു ചോദ്യം, ആ ചോദ്യത്തിൽ നിന്നും അവന് ഒഴിവാകുന്നതാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇനി കൂടുതൽ സംശയമുള്ളവർക്ക് കമന്റിലൂടെ ചോദിക്കാം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മയെല്ലാം സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.